ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അപ്രതീക്ഷിതമായി വലിയ നേട്ടമുണ്ടാക്കിയ ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ആ ഒരു വോട്ടുകൾ അത് തീർച്ചയായിട്ടും പലരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് LDF കോട്ടകൾ, ഇടത് കോട്ടകൾ തകർത്തുകൊണ്ട് വളരെ വലിയ, അവരെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കിയ ഒരു വ്യക്തിയായി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മാറി. ആലപ്പുഴയിൽ BJPക്ക് വലിയ തോതിലുള്ള സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അതിലൂടെ സാധിച്ചു എന്നുള്ളതും ഒരു വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും BJPക്ക് വലിയ ഒരു നേട്ടം ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആ ഒരു നേട്ടത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ BJPക്ക് വീണ്ടും ഒരു ജയം അവിടെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അതായത് ഇത്തവണ ചെങ്ങന്നൂർ കിഴക്കേനട സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെ തോൽപ്പിച്ചുകൊണ്ടാണ് BJPക്ക് ഉജ്ജ്വല വിജയം നേടാൻ സാധിച്ചിരിക്കുന്നത്. അതായത് തുടർ ഭരണത്തിലേക്കാണ് BJP ഇപ്പോൾ ചെങ്ങന്നൂർ സർവീസ് സഹകരണ സംഘം കിഴക്കേനട ബാങ്ക് ഭരണസമിതിയിലേക്ക് ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകിയ ജനകീയ സഹകരണ മുന്നണി വൻ ഭൂരിപക്ഷത്തിലാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. ഇടതുപക്ഷം നേതൃത്വം നൽകിയ മുന്നണിയോട് നേരിട്ടായിരുന്നു മത്സരം. ഇടതുപക്ഷ പാനലിന് ലഭിച്ച പരമാവധി 70 വോട്ടുകൾക്ക് മേൽ 600 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സഹകാരികൾ BJPക്ക് നൽകിയത്. ആകെ പോളിംഗ് ചെയ്തത് 705 ആണ്. അതിൽ BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ലഭിച്ചത് 576 മുതൽ 608 വരെയാണ്. ഇവിടെ CPM സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 60 മുതൽ 74 വരെയാണ്. അതായത് വലിയ ഒരു നേട്ടമാണ് BJPക്ക് അവിടെ ഇടതുപക്ഷത്തിന് മേൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തിനെ എല്ലാ അർത്ഥത്തിലും അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള വലിയൊരു നേട്ടം, വലിയൊരു വിജയമാണ് ഇപ്പോൾ ഈ ഒരു ചെങ്ങന്നൂർ കിഴക്കേനട സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ BJP നേടിയിരിക്കുന്നത് എന്നുള്ളത് വളരെ അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതും ചെറിയ ഒരു വിജയമല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെയും BJP സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത് 576 മുതൽ 608 വരെയും CPM സ്ഥാനാർത്ഥികൾക്ക് 60 മുതൽ 74 വരെയുമാണ്. ആ ഒരു ഡിഫറൻസ് നോക്കുമ്പോൾ തന്നെ BJPയുടെ ഈ ഒരു വിജയം എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രനിലൂടെ ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP Alappuzha ഉണ്ടാക്കിയെടുത്ത വലിയൊരു ഓളം, വലിയൊരു നേട്ടം തീർച്ചയായിട്ടും അത് മറ്റൊരർത്ഥത്തിൽ വിജയമാക്കി മാറ്റാനായിട്ട് ഇപ്പോൾ ഈ ഒരു ചെങ്ങന്നൂർ കിഴക്കേ നട സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലൂടെ ഇടതുപക്ഷത്തിനെ വലിയ തോതിൽ തോൽപ്പിച്ചുകൊണ്ട് BJPക്ക് അത് സാധ്യമായിരിക്കുന്നു. എന്തായാലും ആലപ്പുഴയിൽ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് പലയിടങ്ങളിലായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആലപ്പുഴ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു വിജയം BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമുണ്ടാക്കുന്ന കാര്യവും അതുപോലെ തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.